വ്യത്യസ്തമായി കുരുന്നുകളുടെ കോൺവോക്കേഷൻ. കാക്കവയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വിതരണവും അവാർഡ് ദാനവും പൊതുവിദ്യാലയങ്ങൾക്ക് തന്നെ മാതൃകയായി.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ജില്ലയ്ക്ക് തന്നെ മാതൃകയായ കാക്കവയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് നിരവധി പ്രഗത്ഭരെ വാർത്തെടുത്ത ചരിത്രമാണ് പറയാനുള്ളത്. 1 മുതൽ +2 വരെ വിദ്യാഭ്യാസത്തിന് പ്രദേശത്തെ സാധാരണക്കാർക്ക് അവസരമൊരുക്കുമ്പോഴും ആധുനിക കാലത്തെ പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിനായി ധാരാളം പണം ചെലവഴിച്ച ഏറെ ദൂരെ സ്വകാര്യ സ്ഥാപനങ്ങളെയായിരുന്നു പ്രദേശവാസികൾ ആശ്രയിച്ചിരുന്നത്. പ്രസ്താര 2030 സ്കൂളിന്റെ സമഗ്ര വികസന കാഴ്ചപ്പാടിന്റെ ഭാഗമായാണ് 2022-23 അധ്യയന വർഷങ്ങളിൽ സ്കൂളിൽ പിടിഎയുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തിൽ പ്രീ പ്രൈമറി പ്രവർത്തനം ആരംഭിച്ചത്. പഠനം പൂർത്തിയാക്കിയ ആദ്യ ബാച്ച് വിദ്യാർത്ഥികളെ സ്കൂളിലെ എൻസിസി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഹർഷാരവത്തോടെയാണ് കോൺവെക്കേഷൻ വേദിയിലേക്ക് ആനയിച്ചത്. കുഞ്ഞിളം കൈകൾ കൂട്ടിക്കോർത്തു പിടിച്ചുകൊണ്ട് പിഞ്ചു പൈതങ്ങളുടെ സർവോന്മുഖമായ വികാസം ലക്ഷ്യം വെച്ചുകൊണ്ട് ആടിയും പാടിയും കളിച്ചും ചിരിച്ചും അക്ഷരങ്ങളുടെ ബാലപാഠങ്ങൾ ഹൃദ്യസ്ഥമാക്കിയ കുരുന്നുകളാണ് പ്രീ പ്രൈമറി ബാച്ചിലൂടെ ഒന്നാം ക്ലാസ്സിലേക്ക് കാലെടുത്തു വെച്ചത്. കോൺവെക്കേഷൻ സെറിമണി സ്കൂൾ പ്രധാന അധ്യാപകൻ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പ്രായമുണ്ടെങ്കിൽ പോലും പക്വത ഉണ്ടാവണമെന്നില്ല. ഇടപെടുന്ന രീതികൾക്ക് വ്യത്യാസമുണ്ടായിരിക്കാം, സംസാരിക്കുന്ന രീതികൾക്ക് വ്യത്യാസമുണ്ടായിരിക്കാം. പുഞ്ചിരിച്ചുകൊണ്ടൊരു പ്രശ്നത്തെ നോക്കിക്കാണാൻ കഴിയുന്നതും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിനകത്ത് ആ പ്രശ്നം എന്തെന്ന് മനസ്സിലാക്കി, മറ്റുള്ളവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കി, അവരുടെ വിഷമം തന്റേതാണെന്ന രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് സംസാരിക്കാൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് നമ്മളുടെ ഒരു തന്മയത്വം ഉണ്ടാവുക, നമ്മളിൽ ആ ഒരു വിനയം ഉണ്ടാവുക, നമ്മളിൽ വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റി ഉണ്ടാവുക. വളരെ ക്വാളിറ്റിയുള്ള, കഴിവുള്ള, നാളെകളിലേക്ക് ഉയർന്നു വരാൻ കഴിയുന്ന ഒരു വിദ്യാഭ്യാസമാണ് നമ്മൾ കൊടുക്കേണ്ടത്.
4ഉം 5ഉം വയസ്സുള്ള കുറുമ്പന്മാരും കുറുമ്പികളും ചേർന്ന് തങ്ങളുടെ സ്നേഹസമ്മാനം തങ്ങളുടെ ടീച്ചർമാർക്കും ആയമാർക്കും നൽകിയതും വേറിട്ട കാഴ്ചയായി. News bureau, Meenangadi.